വണ്ടിപ്പെരിയാറിൽ ആർ ശ്രീകുമാർ അനുസ്മരണ യോഗം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ഉദ്ഘാടനം ചെയ്തു. കുടുംബത്തിന് സാന്ത്വനം സഹായ പദ്ധതി വഴി നൽകുന്ന ധനസഹായവും യോഗത്തിൽ വെച്ച് കൈമാറി. ജീവിതത്തിലെ അപൂർവ നിമിഷങ്ങളും ചരിത്ര സംഭവങ്ങളും ക്യാമറ കണ്ണുകളിൽ പകർത്തി ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച പീരുമേടിന്റെ സ്വന്തം കുമാർ അണ്ണൻ എന്നറിയപ്പെടുന്ന കുമാർ സ്റ്റുഡിയോ സംരംഭകൻ ആർ ശ്രീകുമാറിന്റെ അനുസ്മരണമാണ് വണ്ടിപ്പെരിയാറിൽ നടന്നത്. വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സെബാൻ ആതിര അധ്യക്ഷനായിരുന്നു. പരിപാടിയുടെ ഭാഗമായി ആർ ശ്രീകുമാറിന്റെ ഛായാചിത്രത്തിന് മുൻപിൽ സഹപ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വന്നിട്ട് മുപ്പത്തി ഒമ്പത് വർഷമായി. ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് പൊതുപ്രവർത്തന രംഗത്ത് ഇവിടെ പ്രവർത്തിക്കുന്നത്. ആ കാലങ്ങളിലെല്ലാം മരണപ്പെടുന്ന രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ, മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് മുമ്പ് വരെ ശ്രീകുമാറുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും നേരിട്ട് ഇടപെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അന്നേരമെല്ലാം വളരെ സൗമ്യനായിട്ട്, വളരെ സ്നേഹത്തോടു കൂടി, വളരെ ഏഹ്, എന്താ പറയുന്ന, എല്ലാ വളരെ വിനയത്തോടു കൂടിയാണ് അദ്ദേഹം എല്ലാവരോടും പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഫോട്ടോ സ്റ്റുഡിയോ ഫോട്ടോ സ്റ്റുഡിയോ ഉടമസ്ഥന് ഉപരി നമ്മുടെ വണ്ടിപ്പെരിയാറിലെ ഒരു കുടുംബ അംഗത്തെ പോലെയാണ് അദ്ദേഹം വണ്ടിപ്പെരിയാർ നിവാസികൾക്ക് ഏറെ പ്രിയങ്കരനായിട്ടിരുന്നത്.
സ്വാന്തനം സഹായ പദ്ധതി വഴി കുമാറിന്റെ കുടുംബത്തിനുള്ള ധനസഹായ വിതരണവും സമ്മേളനത്തിൽ വെച്ച് നടന്നു. ജില്ലാ secretary Sunil Kalargate, A K P A Peermade മേഖലാ സെക്രട്ടറി സോണിയ മാത്യു, സംസ്ഥാന സെക്രട്ടറി കെ എം മാണി, പീരുമേട് മേഖലാ പ്രസിഡന്റ് ജോഷി ഗാലക്സി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എൻ ജെ വർഗീസ്, ബാബു സുരഭി തുടങ്ങിയവർ സംസാരിച്ചു.